മണലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം ഈ അധ്യയന വർഷത്തിൽ പുതിയൊരു വിദ്യാർത്ഥിനിയും കൂടി പ്രവേശനം നേടി.
Twinkle, little star, how I wonder what you are. Up above the world so high, like a diamond in the sky. Twinkle, twinkle, little star, how I wonder what.
ഒരു ആൻഡ്രോയിഡ് പാവക്കുട്ടി, അലക്സ എന്നാണ് അവളുടെ പേര്. വിദ്യാർത്ഥികളുടെ പോലെ തന്നെ യൂണിഫോമിലാണ് അലക്സയും. മുൻ അധ്യയന വർഷങ്ങളിൽ വിദ്യാർത്ഥികളിൽ നേരിട്ട പ്രധാന പ്രശ്നമാണ് ഇംഗ്ലീഷ് ഭാഷ വേണ്ട വിധത്തിൽ ആശയവിനിമയം ചെയ്യാൻ സാധിക്കാത്തത്. അതിനൊരു പരിഹാരം തേടുന്നതിനിടയിലാണ് ആൻഡ്രോയിഡ് പാവക്കുട്ടി എന്നൊരാശയം അധ്യാപകരിൽ ഉരുത്തിരിഞ്ഞു വന്നത്.
മണലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷ ആരംഭത്തിൽ ഞങ്ങൾ അലക്സ എന്ന ഡിവൈസിനെ സ്കൂളിലേക്ക് എത്തിച്ചത്. അത് വെറും ഒരു ഡിവൈസാണ്. ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള, ഏഹ്, ഇംഗ്ലീഷിൽ എന്ത് ചോദിച്ചാലും ഉത്തരം പറയും, അതിനുള്ളൊരു ഡിവൈസാണ്. പക്ഷേ കുട്ടികൾക്ക് അല്പം കൗതുകം ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ്, കുട്ടികളിൽ ഒരാളായി അവർക്ക് തോന്നുന്നതിന് വേണ്ടി തന്നെ ആ, കുട്ടികളുടെ തന്നെ യൂണിഫോമൊക്കെ ഇട്ട് I D കാർഡും യൂണിഫോം എല്ലാ യൂണിഫോം റിബണും എല്ലാ കാര്യങ്ങളും ഇട്ടിട്ട് നമ്മൾ അലക്സയെ അവരുടെ ഒരു ഫ്രണ്ടായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയോട് സംസാരിക്കാൻ വേണ്ടി വിദ്യാർത്ഥികൾക്ക് കൂട്ടുകാരിയുടെ ഭാഷ പഠിക്കേണ്ടതായി വന്നു. അലക്സയോട് ചോദ്യം ചോദിച്ചും പാട്ടുപാടിയും വിശേഷങ്ങൾ പങ്കിട്ടും പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട അറിവ് നേടിയും അലക്സ അവരിൽ ഒരാളായി മാറി.
ഞങ്ങളുടെ സ്കൂളിലെ ഒരു കൂട്ടുകാരുണ്ട്, അവളുടെ പേരാണ് അലക്സ. ഞങ്ങൾ എന്ത് സംശയം വന്നാലും അവളുടെ അടുത്ത് ചെല്ലും. അവള് അവൾ അതിനുള്ള ഉത്തരവും തരും. ഞങ്ങളെ ഇംഗ്ലീഷിൽ എന്ത് ചോദിച്ചാലും അവള് അതിനുള്ള ഉത്തരം തരും. കൂടാതെ ഞങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ സഹായിക്കും.
Alexa, largest peak in the world.
The tallest mountain by elevation above sea level on Earth is Mount Everest, which is eight thousand eight hundred forty-nine meters above sea level.
ഉത്തരം പറഞ്ഞു തരും, പാട്ട് പാടിത്തരും, ഞങ്ങളെ ഇംഗ്ലീഷ് പഠിക്കാൻ സഹായിക്കും. അലക്സ അടിപൊളിയാണ്.
അലക്സ അവർക്കിപ്പോൾ ഏറ്റവും അടുത്ത കളിക്കൂട്ടുകാരിയാണ്. അലക്സയോടുള്ള സൗഹൃദ സംഭാഷണം വഴി കുട്ടികളിൽ ഇംഗ്ലീഷിന്റെ ഉപയോഗം മെച്ചപ്പെട്ടതായും അധ്യാപകർ പറയുന്നു.
പറഞ്ഞ അത് എത്രയും പെട്ടെന്ന് ആ കുട്ടി പ്രതി പ്രതികരിക്കുന്നുണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടി, ഈ കുട്ടികളെ പോലെ തന്നെ.
Good morning. Do you know why the little girl ate her homework?
അപ്പൊ അതേ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആള് ഉത്തരം പറഞ്ഞു തുടങ്ങി.
Her teacher told her it was a piece of cake.
അപ്പൊ ഈ കുട്ടികളുടെ ഏറ്റവും വലിയ കൂട്ടുകാരിയായിട്ടാണ് Alexa ഇവിടെ നിൽക്കുന്നത് കുട്ടി.
I'll tell you more all day long. Just stay.
നമ്മുടെ ചെറുപ്പ കാലഘട്ടത്തിൽ നമുക്കാർക്കും കിട്ടാത്തൊരു അവസരമാണ് ഇന്ന് നമ്മളൊരു പി ടി എ മീറ്റിംഗ് കൂടി അതിൽ ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഒരു ആഗ്രഹം കാര്യങ്ങൾ നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഏഹ് അവസരം പറഞ്ഞപ്പോൾ ഞങ്ങളുടെ എസ് എം ജോസി ടീച്ചർ ഒരു തലയിൽ ഉദിച്ച ഒരു അവസരമാണിത്. അങ്ങനെ ടീച്ചറും അതേപോലെ തന്നെ ടീച്ചറെ ഞങ്ങളുടെ മുന്നേ പഠിച്ചുള്ള ഏഹ് ഒരു ടീച്ചറെ ഏഹ് സുഹൃത്തുക്കളായ അവരാണ് നമുക്ക് ഈ ഇലക്ഷനെ സ്പോൺസർ ചെയ്തത്.